ഉംറ കഴിഞ്ഞ് മർവയിൽ നിന്ന് തഹല്ലുലാകുന്ന സമയത്ത് പലപ്പോഴും ചിലരൊക്കെ അവിടെ തന്നെ നിന്നുകൊണ്ട് കത്രിക എടുത്ത് മുടിയുടെ പല ഭാഗങ്ങളിൽ നിന്നായി 3 ഭാഗം മുറിച്ച് കളയുന്നു. ചിലർ പുറത്തു പോയി ചെയ്യുന്നു. ഇത് അവിടെ നിന്ന് തന്നെ ചെയ്യൽ അനുവദനീയമാണോ? ഇങ്ങനെ ചെറിയ രൂപത്തിൽ സ്ത്രീകളൊക്കെ പല ഭാഗത്തു നിന്നായി ചെറിയ ചെറിയ 3 കഷ്ണം മുറിച്ച് മാറ്റിയാൽ മതിയോ? എന്താണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ എന്ത് പറയുന്നു തഹല്ലുലുമായി ബന്ധപ്പെട്ടെന്നാണ് അവരുടെ ചോദ്യം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹല്ലുലുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി പറയാണ്, അല്ലാഹുമ്മ റഹമിൽ മുഹല്ലിഖീൻ, അള്ളാഹുവെ മുടി മൊട്ടയടിക്കുന്നവർക്ക് നീ റഹ്മത്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള നിരവധി തവണ 3 പ്രാവശ്യം അവർക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചു. അവസാനം സഹാബാക്കൾ പറഞ്ഞു, വൽ മുഖസ്സിരീന യാ റസൂലല്ലാഹ്, നബിയെ മുടി വെട്ടുന്നവർക്കും. അവസാനം നബി ഒരു പ്രാവശ്യം വെട്ടുന്നവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ തഹല്ലുൽ ചെയ്യുമ്പോൾ മുടി മൊട്ടയടിക്കലാണ് അതിൻ്റെ ഏറ്റവും പുണ്യകരമായ കാര്യം. ജീവിതത്തിൽ ഒരിക്കൽ ഉംറയ്ക്ക് പോകുമ്പോൾ അല്ലെ ഹജ്ജിന് പോകുമ്പോൾ ആ മുടിയൊന്ന് മൊട്ടയടിക്കാൻ നമ്മൾ മടി കാണിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ ഹബീബ് 3 പ്രാവശ്യമാണ് മൊട്ടയടിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. പിന്നെ റസൂലുള്ള മുടി വെട്ടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ വെട്ടുന്നവർ തലയിൽ നിന്നൊരു 3 മുടി വെട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ലോകത്താരും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്രയും കാശ് മുടക്കി ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞതിനെ നേർക്ക് നേരെ നമ്മളാണ്ട് ഇത്തിബാ ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ ഈ വിഷയം ചർച്ച ചെയ്ത പണ്ഡിതന്മാർ ഗവേഷണം നടത്തിയിട്ട് അവരുടെ ഗവേഷണ പഠന റിപ്പോർട്ടുകളിലൂടെ അവർ പല കാര്യങ്ങളും ഉണർത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ഷാഫിയെ സംബന്ധിച്ച് ഇങ്ങനെ കാണാം, യുജ്സിഉ തഖ്സീറു മിൻ സലാസത്തി ശഅറാത്തിൻ എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ചില പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ഇത്തരം അഭിപ്രായങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ആളുകൾ 3 മുടി കട്ട് ചെയ്യുക അല്ലെങ്കിൽ സ്വല്പം കട്ട് ചെയ്തു പോവുക, ഇങ്ങനെയൊക്കെ പരിപാടി ചെയ്യുന്നുണ്ട്. എങ്കിലും അതൊന്നും പൂർണ്ണമായ രൂപമായി നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. പിന്നെ മർവയുടെ മുകളിൽ വെച്ച് സൈ പൂർത്തിയായി കഴിഞ്ഞാൽ അവിടുന്ന് സ്വല്പം മുടി തലയുടെ എല്ലാ ഭാഗത്തുനിന്നും എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തഹല്ലുലാകുമോ? തഹല്ലുലാകും. ഇനി സ്വല്പം ഭാഗം കട്ട് ചെയ്താൽ തഹല്ലുലാകുമോ? തഹല്ലുലാകും എന്ന് തന്നെയാണ് അതിന്റെ മസ്അല പണ്ഡിത ലോകത്തുള്ളത്. പക്ഷേ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് നേർക്ക് നേരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുക, മുടി മൊട്ടയടിക്കുന്നവർക്ക് അള്ളാഹിന്റെ റസൂൽ പ്രാർത്ഥിച്ചു. അതുപോലെ മുടി വെട്ടുന്നവർക്കും വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചു. ഈ വെട്ടുന്നവർക്ക് വേണ്ടി ഒരു പ്രാവശ്യം, ആ മുടി വെട്ടുന്നവർ തലയിൽ നിന്ന് 3 മുടിയോ അല്ലെങ്കിൽ സ്വല്പമോ എന്ന ആശയമേ അല്ല അവിടെയുള്ളത്. പണ്ഡിതന്മാരുടെ ഗവേഷണ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് മുടി സ്വല്പം ഭാഗം എന്നൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എന്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, തല ഒന്നുകിൽ മൊട്ടയടിക്കുക, അല്ലെങ്കിൽ സാധാരണഗതിയിൽ മുടി വെട്ടുമ്പോൾ എങ്ങനെയാണോ വെട്ടാറുള്ളത് അങ്ങനെ വെട്ടുക. ഇതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാഹു അലം.
തഹല്ലുലിൻ്റെ വിഷയത്തിൽ സ്ത്രീകളുടെ കാര്യം പ്രതിപാദിച്ചില്ല. ആ കാര്യം കൂടി ഒന്ന്, സ്ത്രീകൾ മുടി മുഴുവൻ നീക്കൽ പ്രായോഗികമല്ലല്ലോ, അവരുടെ വിഷയത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രമാണങ്ങളിൽ കാണുന്നുണ്ടോ? എന്താണ്?
സ്ത്രീകളുടെ തഹല്ലുൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. അവർ നമ്മുടെ ഒരു വിരൽക്കൊടിയുടെ അത്ര സ്വല്പം അവരുടെ മുടിയുടെ അവസാന ഭാഗത്തിൽ നിന്ന് സ്വല്പം കട്ട് ചെയ്യലാണ് സ്ത്രീകൾക്കുള്ളത്. സ്ത്രീകളുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ റഹമിൽ മുഹല്ലിഖീൻ എന്ന് പറഞ്ഞതിൽ സ്ത്രീകൾ പെട്ടിട്ടില്ല. മൊട്ടയടിക്കുന്നവർക്ക് നീ റഹ്മത്ത് ചെയ്യണം എന്ന് പറഞ്ഞ സ്ത്രീകൾ മൊട്ടയടിക്കുന്ന പ്രശ്നമല്ല, മനസ്സിലായില്ലേ? അതേ സ്ഥാനത്ത് സ്ത്രീകളുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് അവരുടെ മുടിയുടെ തലപ്പ് ഭാഗത്ത് സ്വല്പം ഒരു വിരൽക്കൊടി പോലെയുള്ള അത്ര അവരുടെ മുടിയുടെ അവസാന ഭാഗത്ത് സ്വല്പം വെട്ടിയെടുക്കുക എന്നുള്ളതാണ് അവർക്ക് തഹല്ലുലാവാനുള്ളത്. പുരുഷന്മാരുടെ കാര്യമാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വലിയൊരു വിഭാഗം ആളുകൾ മുടി മൊട്ടയടിക്കാതെ വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഒരു പ്രതിഫലാർഹമായ ഒരു കാര്യമാണ് നമ്മുടെ ആളുകൾക്ക് നഷ്ടപ്പെടുന്നത്. അള്ളാഹു നല്ല ചിന്ത നമ്മുടെ ആളുകൾക്ക് നൽകട്ടെ. അള്ളാഹു ആലം.
ആമീൻ ആമീൻ.